ഉച്ചഭക്ഷണത്തിലെ പുതിയ മെനു വരുന്നതിന് മുന്നേ തന്നെ രുചി വൈവിധ്യമൊരുക്കുന്നതിൽ ശ്രദ്ധേയമായ ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ ഇന്നത്തെ വിഭവം കുട്ടികൾക്ക് എന്നും ഓർമ്മിക്കുന്ന ഇനമായി. ചാമക്കാലുമായി ഏറെ ബന്ധമുള്ള ചാമ കൊണ്ടുള്ള രുചികരമായ പായസമാണ് ഉച്ചഭക്ഷണത്തിന്റെ ഭാഗമായി നൽകിയത്. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ആളുകൾ കുടിയേറി പാർക്കുന്നതിന് മുന്നേ ഈ പ്രദേശത്ത് ചാമയും മുത്താറിയും പുനം കൃഷിയുടെ ഭാഗമായി വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ചാമക്കാൽ, മുത്താറിക്കുളം എന്നീ സ്ഥലനാമങ്ങൾ ഉണ്ടായത്. കഴിഞ്ഞ മാസം മുത്താറിക്കുറുക്ക് തയ്യാറാക്കി നൽകിയിരുന്നു. ചരിത്രം ഇന്നിൽ നിന്ന് ഇന്നലകളിലേക്കുള്ള സഞ്ചാരമാണ്. മുത്താറിക്കുറുക്കും ചാമക്കഞ്ഞിയും രുചിച്ച് ഇന്നലകളിലേക്കുള്ള ഒരു ചരിത്ര സഞ്ചാരം കൂടിയായി മാറുകയാണ് ചാമക്കാലിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതി. നാടിന്റെ കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഉച്ചഭക്ഷണത്തിലൂടെ കുട്ടികൾക്ക് നൽകുന്ന അറിവുകൾ. പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ പ്രധാന അധ്യാപകൻ EP Jayaprakash, Josmi Jose, TV Deepa, P Shilpa, MD Madhusoodanan, mother PTA president Soumya Dinesh, പാചക തൊഴിലാളികളായ സോണിയ തോമസ്, അമിത ബാബു എന്നിവർ നേതൃത്വം നൽകി.
ഇന്നും വേറിട്ട ഒരു അനുഭവമായാണ് കുട്ടികളുടെ മുന്നിലെത്തുന്നത്. ചാമയും അരിയും ചേർത്തുള്ള ഭക്ഷണമൊരുക്കി അതൊരു നല്ലൊരു പായസമാക്കി മാറ്റി ഇന്ന് കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തോടൊപ്പം നൽകിയിരുന്നു. ഈ പ്രദേശം ചാമക്കാൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നും ചാമക്കാൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചാമക്കാലിൽ പണ്ട് കാലത്ത് ചാമ കൃഷി ചെയ്തിരുന്നു. കുട്ടികൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ചാമയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഈ ചാമപ്പായസം ഒരുക്കിയത്. ഇതിന് നേതൃത്വം കൊടുത്തത് ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ EP Jayaprakash മാഷും ഇവിടുത്തെ ടീച്ചേഴ്സുമാണ്. ഈ അവസരത്തിൽ അവർക്ക് വളരെ ഹാർദവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.